ഒരു ഗംഭീര എപ്പിസോഡ് തന്നെ ആയിരിക്കും നാളെ നടക്കാൻ പോകുന്ന ലൈവിൽ. നാളത്തെ ലൈവിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഗാർഡൻ ഏരിയയിലെ ഊഞ്ഞാലിൽ നമ്മുടെ അനീഷും അനുമോളും ഇരിപ്പുണ്ട്. അപ്പോൾ അനീഷ് അനുമോളോട് ചോദിക്കുകയാണ്, അനുമോൾക്ക് എന്താ എന്നെ പറ്റിയുള്ള അഭിപ്രായം? ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും എന്ന് വലിയ അതിശയത്തോടെ അനീഷ് ചോദിക്കുന്നുണ്ട്. അനീഷ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അമ്മേന്നൊരു വിളി വിളിക്കുന്നുണ്ട് അനുമോൾ. എന്നിട്ട് ചിരിക്കുന്നുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറയുന്നുണ്ട് അനുമോള്. അപ്പോൾ അനീഷ് പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. പ്രൊമോയിൽ അനുമോള് മറുപടി പറയുന്നതൊന്നുമില്ല. എന്തായാലും ഇത് നാളത്തെ ലൈവിൽ കാണിക്കും. തീർച്ചയായിട്ടും ആ വീഡിയോ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലൈവിൻ്റെ തുടർന്നുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.